ബിഗ് ബോസിന് ശേഷവും രേണു സുധിയെ പറ്റിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചുകൊണ്ടുള്ള രേണുവിൻ്റെ പോസ്റ്റിന് താഴെയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ ഫിറോസിൻ്റെ കമൻറ്റ് ഇപ്പോൾ ആരാധകർ ചോദ്യം ചെയ്യുന്നത്. ഒരു സമയത്ത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായ കാര്യമാണ് രേണു സുധിയുടെ വീടിൻ്റെ അവസ്ഥ. വീടുണ്ടാക്കി നൽകിയവരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായെന്നും വീടിന് ചോർച്ചയുണ്ടായെന്നും രേണു പറഞ്ഞത് വലിയ വിവാദമാവുകയും വീട് വെച്ച് നൽകിയ ഫിറോസ് രേണുവിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ സജീവമാവുകയാണ്. ഏറ്റവും ഒടുവിലായി രേണു മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ വീട് തിരിച്ചു തരണം എന്നുള്ള ഫിറോസിൻ്റെ കമൻറ്റാണ് വിവാദത്തിലായിരിക്കുന്നത്. ഒരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചുകൊണ്ടുള്ള രേണുവിൻ്റെ പോസ്റ്റിന് താഴെയായിരുന്നു ഫിറോസിൻ്റെ കമൻറ്റ്. ഇതിനെതിരെ ഫിറോസിൻ്റെ കമൻറ്റിന് താഴെ വിമർശനങ്ങൾ ശക്തമാവുകയാണ്. നമ്മുടെ നാട്ടിലെ മിക്ക നന്മയോളികളുടെയും ചിന്ത ഇങ്ങനെയാണ്: എൻ്റെ നന്മ എൻ്റെ ഔദാര്യമാണ്, അതുകൊണ്ട് അത് കൈപ്പറ്റിയാൽ എൻ്റെ കൺട്രോളിൽ ജീവിച്ചോണമെന്നത്. ഒരു വീട് വെച്ച് നൽകി എന്നതുകൊണ്ട് നിങ്ങൾക്ക് ആരെയും ജീവിതം നിയന്ത്രിക്കാനുള്ള അധികാരം ഒന്നുമില്ല. അവർക്ക് അവരുടെ ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണോ അതിനുള്ള പൂർണ്ണ അധികാരം അവർക്ക് തന്നെയാണ്. യഥാർത്ഥ നന്മ എന്നത് നിബന്ധനകൾക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഒന്നുമല്ല. നിങ്ങളുടെ നിബന്ധനകൾ അനുസരിച്ചല്ല രേണുസുധി ആ വീട് കൈപ്പറ്റിയത് എന്നും അവരുടെ തീരുമാനങ്ങൾ അതിനനുസരിച്ച് തന്നെ നടക്കുമെന്നുമാണ് ആരാധകർ ഫിറോസിൻ്റെ കമൻറ്റിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. ഫിറോസിൻ്റെ ഈ ഒരു പ്രതികരണത്തോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റിൽ പറയുക. വീഡിയോ അവസാനിക്കുന്നു. പുതിയ മലയാളം എൻ്റർടൈൻമെൻറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.